യഥാശക്തി മഹാഫലം, യഥാശക്തി മഹാബലം. യമന്റെ ദൂതന്മാരെപ്പോലെ. രണ്ടു തലയും കത്തിച്ചു നടു പിടിക്കരുത്. രാജാവിനോടും വെള്ളത്തോടും തീയോടും ആനയോടും കളിക്കരുത്. രാജാവില്ലാത്ത നാട്ടിൽ കുടിയിരിപ്പാനാകാ. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല്. രണ്ടു പട്ടിക്കു ഒരു എല്ലു കിട്ടിയ പോലെ. രാമായണം മുഴുവൻ വായിച്ചിട്ടും രാമനു സീത ആര് എന്നു ചോദിക്കും. രാവു വീടാകാ പകൽ കാടാകാ. രാവു വീണ കുഴിയിൽ പകൽ വീഴുമോ? രേവതി ഇരന്നു തിന്നും. രോമം കൊഴിഞ്ഞാൽ ഭാരം കുറയുമോ? ലക്ഷം ജനങ്ങൾ കൂടും സഭയിൽ ലക്ഷണമൊത്തവൻ ഒന്നോ രണ്ടോ. ലോകം പാഴായാൽ നാഗം പാഴാകുമോ? ലോകരെല്ലാം ചത്താൽ ശോകം ചെയ്‌വാൻ ആര്? ലോക്കപ്പിലാണേലും മേക്കപ്പു വേണം. വട്ടി ചെന്നു മുറത്തെ കുറ്റം പറയുക. വന്നതു പോലെ പോയി. വന്നറിയാഞ്ഞാൽ ചെന്നറിയണം. വരാനുള്ളതു വഴിയിൽ തങ്ങുമോ? വരും വിധി വനത്തിലിരുന്നാലും വരും. വല്ലവൾ വച്ചാലും നല്ലവൾ വിളമ്പണം. വഷളനു വളരാൻ വളം വേണ്ട. വള ഊരി മാവേലെറിഞ്ഞവൻ വളച്ചുകെട്ടിയാലെത്തിനോക്കും. വായ്ക്കു നാണമില്ലെങ്കിൽ വയറ്റിനു പഞ്ഞമില്ല. വാക്കുകൊണ്ടു കോട്ട കെട്ടുക. വായ് ചക്കര കൈ കൊക്കര. വായിൽ വന്നതു കോതയ്ക്കു പാട്ട്. വാഴ നനയ്ക്കുമ്പോൾ ചീരയും നനയും. വാഴുന്നോർക്കു വഴിപ്പെടുക. വിദ്യാധനം സർവധനാൽ പ്രധാനം. വിത്തു വിതച്ചാൽ മുത്തു വിളയുമോ? വിളിച്ചുണർത്തി അത്താഴമില്ലെന്നു പറഞ്ഞാലോ?
വല്ലഭന് പുല്ലും ആയുധം. വാദി പ്രതിയായി. വിദ്യാധനം സർവധനാൽ പ്രധാനം. വിനാശകാലേ വിപരീതബുദ്ധി. വെട്ടൊന്ന് മുറി രണ്ട്. വെടക്കാക്കി തനിക്കാക്കുക. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദമോതിയിട്ടു കാര്യമില്ല. വെളുക്കാൻ തേച്ചത് പാണ്ടായി. ശകുനം നന്നായാലും പുലരുവോളം കക്കരുത്. ശീലിച്ചതേ പാലിക്കൂ. ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യും. ശർക്കര കാണുമ്പോൾ നക്കി നക്കി, ചക്രം കാണുമ്പോൾ വിക്കി വിക്കി. ശർക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാതിരിക്കുമോ? സ്വരം നന്നായിരിക്കുമ്പഴേ പാട്ട് നിർത്തണം. സൂചി പോയ വഴിക്കേ നൂൽ പോകൂ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. സൂചി കൊണ്ടെടുക്കാനുള്ളത് തൂമ്പ കൊണ്ടെടുക്കരുത്. സമ്പത്തുകാലത്ത് തൈ പത്തു വച്ചാൽ ആപത്തുകാലത്ത് കാ പത്തു തിന്നാം. സത്യത്തിനു നാലു കാലുണ്ട്. സാരം അറിയുന്നവൻ സർവജ്ഞൻ.